Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. I P L ആ ഇത് തുടങ്ങാൻ
അങ്ങനെ ഇന്ന് പതിനെട്ടാമത്തെ സീസൺ I P L തുടങ്ങുകയാണ്. പത്ത് ടീമുകൾ, ഏഹ് പതിമൂന്ന് വേദികൾ, എഴുപത്തിനാല് മത്സരങ്ങൾ. അങ്ങനെ ആ ആവേശകരമായ I P L ഇന്ന് തുടങ്ങുന്നു. എന്റെ team Chennai Super Kings C S K.
N- എന്റെ ടീം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഈ സ്ഥലത്ത് നമ്മുടെ എന്തായാലും നമ്മ പിന്നെ നമ്മുടെയാ നമ്മുടെയാ
അത് ആ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ആ മമ്മാടെയും പപ്പാടെയും ടീം രണ്ടും സെയിം ആണ്, K K R, Kolkata Knight Riders.
പത്തുണ്ട്.
പാത്തുവിന്റെ team ഏതാ? പാത്തുവിന്റെ ടീം ഒന്നുമില്ല, എന്നാലും അവള് സി എസ് കെ, ഞങ്ങളുടെ C S K.
എന്നാലും R C B. അല്ല അല്ല അല്ല, R C B. R C B, R C B.
എന്തായാലും കുഴപ്പമില്ല. ഇന്നത്തെ ഫസ്റ്റ് മത്സരം ആർ സി ബിയും കെ കെ ആറും തമ്മിലാണ്.
ഞാനും പപ്പയും മമ്മയും, ഞങ്ങൾ രണ്ടും പപ്പയും മമ്മയും.
ആ, അതെ, അവര് തമ്മിലാണ്. എനിക്ക് തോന്നുന്നത് നിഷാൻ, ഇന്നത്തെ കളി എന്തായാലും പറയുന്നുണ്ടെന്ന് തോന്നുന്നില്ല. K K R K K R K K R K K ആറിൽ ആരൊക്കെയുണ്ടെന്നറിയോ?
R C B ജയിക്കും. R C B, R C B. Royal Challengers.
Ajinkya Rahane ക്യാപ്റ്റൻ.
അത് ഞങ്ങൾ ഒറ്റയ്ക്ക് വിരാട് കോഹ്ലി മതി ഞങ്ങൾക്ക് ജയിക്കാൻ.
ഇത്രയോ നാളും Virat Kohli R C B തന്നെയായിരുന്നു, കപ്പുണ്ടോ? ഇല്ല. കെ കെ ആറിൽ അജിങ്ക്യ രഹാനെ, ഇപ്പൊ ഭയങ്കര ഫോമിൽ നിൽക്കുന്ന വരുൺ ചക്രവർത്തി, വെങ്കടേഷ് അയ്യർ, ആന്ദ്രെ റസൽ, റിങ്കു സിംഗ്, ഇവരെല്ലാരും ഉണ്ട്.
ഞങ്ങളുടെ ടീമിലായിട്ടുണ്ട് ജോസ് ഹാസൽവുഡ്.
അവരൊക്കെ ഫോമാണോന്ന് പോലും അറിയത്തില്ല. അവരൊക്കെ പരിക്കൊക്കെ കഴിഞ്ഞ് വരുന്നതാ.
ആ, അവരൊക്കെ അടിച്ചോളും. ഞങ്ങളുടെ ക്യാപ്റ്റനൊക്കെ അടിച്ചോളും. ആ.
ആ, അതൊക്കെ അറിഞ്ഞാ മതി. എന്തായാലും ഇന്നത്തെ കളി കെ കെ ആർ ജയിക്കും. പപ്പാക്ക് എന്നാ തോന്നുന്നേ?
R C B, R C B.
പപ്പാടെ ടീമല്ലേ?
ഇന്ന് കെ കെ ആർ ജയിക്കും, സംശയമൊന്നുമില്ല.
ഏ അല്ല, കെ കെ ആർ ജയിക്കൂ അവരുടെ.
R C B ജയിക്കും.
എ- എ- പിന്നെ എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇന്നൊഴികെ, അതായത് കെ കെ ആറിനൊഴികെ ബാക്കി എതിരെയുള്ള ഏത് മത്സരത്തിലും ആർ സി ബി ജയിച്ചോട്ടെ, ഈവൻ എഗനിസ്റ്റ് രാജസ്ഥാൻ റോയൽസ്.
ആ പപ്പ, ഞാൻ ഇപ്പൊ വരെ പപ്പാച്ചിക്ക് വേണ്ടി സംസാരിച്ചു കെ കെ ആറിന് വേണ്ടി. എന്നിട്ട് സി എസ് കെക്കെതിരെ
എനിക്ക് ഏറ്റ എനിക്കിഷ്ടമില്ലാത്ത ടീമാണ് സി എസ് കെ, അറിയാലോ.
ഏ, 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 ഏ,
വേണ്ട വേണ്ട, അത് അതൊക്കെ പോട്ടെ, ഇനി മതി മതി.
അതൊക്കെ പോട്ടെ, ഇവിടെ ഇത്ര നേരം ആർ സി ബി കളിയാക്കി എടുക്കാണ്ടിരുന്നല്ലേ.
ആ ഏയ് നിർത്ത്. ഓക്കെ, ഇനി ഇന്നത്തെ I P L fact Nishan പറയുന്നതായിരിക്കും.
അപ്പോ ഇന്ന് I P L fact എന്താന്ന് വെച്ചാ, ആദ്യമായിട്ട് I P എല്ലിൽ സെഞ്ചുറി നേടുന്ന ആരാന്നറിയാമോ? ബ്രണ്ടൻ മക്കല്ലം. ഇതിനൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് I P L തുടങ്ങുന്നത്. രണ്ടായിരത്തി എട്ടിലെ ആദ്യത്തെ മത്സരം, ഇനാഗ്രേഷൻ മത്സരമായ R C B versus K K, എല്ലാ സീസണിലെയും പോലെ തന്നെ എല്ലാ സീസണിലെയും പോലെ തന്നെ ആ, കളി ആരംഭിച്ചു.
അതെ, അന്നാ ഒരു ആ മത്സരത്തില് എഴുപത്തി മൂന്ന് ബോളില് നൂറ്റി അൻപത്തി അമ്പത്തെട്ട് റൺ, നൂറ്റി അമ്പത്തെട്ട് റൺ ബ്രണ്ടൻ മക്കുള്ളു
എഴുപത്തി മൂന്ന് ബോളിൽ നൂറ്റി അമ്പത് റൺസ്, അമ്പത്തെട്ട് റൺസിന് ഔട്ട്. അപ്പോ കെ കെ ആറിന്റെ ബ്രണ്ടൻ മക്കല്ലം സെഞ്ചുറി I P എല്ലിൽ.
ആണ് ആദ്യത്തെ സെഞ്ചുറി.
അപ്പോ ഇനി ഇന്നത്തെ ഇംഗ്ലീഷ് ഇവ പറ.
ഓക്കെ, ഇന്ന് പത്രത്തിൽ ഈ I P എല്ലിലെ ക്യാപ്റ്റന്മാരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഒരു വാർത്ത കണ്ടു. ആ വാർത്തയ്ക്കൊപ്പം കണ്ടൊരു വാക്കാണ് റെഡി ടു റംബിൾ. ഒരു പ്രയോഗമാണ്, വാക്കല്ല, റെഡി ടു റംബിൾ.
ഇവിടെ ആ റംബിൾ എന്ന വാക്കിന് രണ്ടർത്ഥമാണുള്ളത്. ഒന്ന് വെരി ലൗഡ് സൗണ്ട്, രണ്ട് ടു ഫൈറ്റ്. ഈ രണ്ടർത്ഥങ്ങളാണുള്ളത്. അതിൽ ഏതാണ് ഇവിടെ ആപ്റ്റ് ആകുന്നത്? രണ്ടും ഇവിടെ ചേരും.
അതെ.
നല്ല ശബ്ദത്തിൽ ആരവത്തോടു കൂടി I P L തുടങ്ങുന്നു. അതിനൊപ്പം മൈതാനത്ത് തങ്ങളുടെ I P L കിരീടം നേടാനായി ഓരോ ക്യാപ്റ്റന്മാരും ഫൈറ്റ് ചെയ്യുന്നു.
അങ്ങനെ ഫൈറ്റ് ചെയ്ത് രജത് പട്ടിദാറിന്റെ ആർ സി ബി കപ്പ് കൊണ്ട് പോകുന്നു.
എന്ത് അതൊക്കെ ആട്ടെ. എന്തായാലും റെഡി ടു റംബിൾ ആ ഒരു പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്യാപ്റ്റന്മാരെല്ലാവരും തയ്യാറായി I P എല്ലിന് വേണ്ടി പോരാടാൻ നിൽക്കുന്നു. അതാണ് റെഡി ടു റംബിൾ. അപ്പോൾ ആ റെഡി ടു റംബിൾ എന്ന പ്രയോഗവും റംബിൾ എന്ന വാക്കും ഓർത്തിരിക്കുക.
പിന്നെ ബ്രഡ- ബ്രണ്ടൻ മക്കളും ഓർക്കണം.
ഓക്കെ, അപ്പോൾ പുതിയൊരു I P L വിശേഷമായി വരും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് പാത്തുവിനും നിവിനുമൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പാത്തുവിനും നിശാനൊപ്പം നിവിൻ.